Welcome. എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കണേ. അപ്പുറം കല്യാണത്തിൽ നീ ഉണ്ടായിരുന്നോ? ഉണ്ടല്ലേ? അപ്പൊ ഹായ്. ഞങ്ങൾ നേരത്തെ നോക്കൂ എടാ, എന്നാലാണ് അവന്റെ ആ ഒരു മുടി കാണുള്ളൂ.
ഹലോ, ചാലക്കുടി നമ്മളെ ഫ്ലൈ ഓവർ ഇറങ്ങിയിട്ടല്ലേ നിങ്ങൾ നിൽക്കുന്നത്?
അതായത് ഒന്നാമത്തെ പാലം കഴിഞ്ഞ് രണ്ടാമത്തെ പാലം ഇറങ്ങി ലെഫ്റ്റ് സൈഡിലുള്ള വഴിയിലെ സർവീസ് റോഡില്
ആ, ഓക്കെ ഓക്കെ. ഏതാ വണ്ടി? ഏതാ നിങ്ങൾ ഏത്?
EcoSport red colour. അപ്പോളേ ഇന്ന് ഞാനിപ്പോ ഉള്ളത് ചാലക്കുടിയിലുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് കുറച്ച് കോഴികളൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പൊ പിന്നെ സർപ്രൈസ് ആയിട്ട് ഒരു കാര്യം പറയാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞേക്കാം. ബാക്കിയുള്ളത് ഗിനിക്കോഴിയാണ്. കൂടുതലൊന്നും ഇല്ല, 5 ഗിനിക്കോഴിയും 5 നാടൻ കോഴികളും. ഇതാണ് വരുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നാണ് ഇന്ന് കോഴി വരുന്നത്. അപ്പോൾ ആ കൊറിയർ വണ്ടി ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്യാൻ നേരത്തെ വിളിച്ചപ്പോൾ അവർ ആലുവ എത്തിയിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഞാനിവിടെ നേരത്തെ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അവർ വരുന്നത് നോക്കി. ഞാൻ കോഴി വളർത്തലിന്റെ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ കണ്ടതാണ് ഇങ്ങനെ ഗിനിക്കോഴീനെ സെയിലിന് ഇട്ടേക്കുന്നത്. 2-2.5 മാസമാണെന്ന് തോന്നുന്നു പ്രായമായിട്ടുണ്ടായത്. 325 രൂപ ഒരു കുഞ്ഞിന്റെ വില. അപ്പൊ ആ ചേച്ചീനെ വിളിച്ചപ്പോ സാധനം ഉണ്ട്. അപ്പൊ അങ്ങനെ അയക്കാൻ പറഞ്ഞു. ആദ്യം 8 എണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ഞാനിതുവരെ വളർത്താത്തൊരു സാധനമാണ് ഇത്, പറന്നു എന്നൊക്കെ പറയണം മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് 5 എണ്ണം മതിയെന്ന് പറഞ്ഞാൽ ചേച്ചിയോട് പിന്നെ വിളിച്ചിട്ട്. പിന്നെ അവിടെ നാടൻ കോഴി ഉണ്ടായിരുന്നല്ലോ, കഴുത്തി പപ്പില്ലാത്ത കോഴിയുണ്ടല്ലോ. അപ്പൊ അതിന്റെയൊക്കെ കുഞ്ഞുങ്ങളെ അവിടെ കണ്ടിരുന്നു, 200 രൂപ ഒരു കുഞ്ഞിനെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന് ഒരു 5 എണ്ണത്തിന് തരാൻ പറഞ്ഞു. അങ്ങനെ ആ 2 ഐറ്റാണ് ഇന്നത്തെ നമ്മുടെ ബോക്സിൽ ഇവിടെ വരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ വരും, വന്നിട്ട് കാണാം. മിടുവിന് വരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഒട്ടും വയ്യ. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഒട്ടും വയ്യ. അമ്മയ്ക്ക് ഛർദിയുണ്ട്, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഓൾറെഡി രാവിലത്തെ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ട്രിപ്പൊക്കെ കിട്ടേണ്ടത് കഴിഞ്ഞു, ഇനി വൈകുന്നേരം ഉള്ളൂ. അപ്പൊ എങ്കിലും അമ്മയുടെ കണ്ടീഷൻ ഭയങ്കര സുഖമല്ല, ഒരു ഭയങ്കര വയ്യായ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും വീട്ടിലെ ആള് വേണം. അപ്പൊ അതുകൊണ്ട് അവളവിടെ നിന്നു. പിന്നെ പിള്ളേരും ഉണ്ടല്ലോ ഇന്ന് വീട്ടില്. ഇന്നത്തെ വെയില് നല്ല അടിപൊളി വെയിലെന്ന് പറഞ്ഞാൽ അടിപൊളി വെയിലുണ്ട്. അത് കണ്ടോ, ആകാശം എന്തൊരു ഭംഗിയാന്ന് കാണാൻ, അടിപൊളി. ഇവിടെ കുറെ പിള്ളേര് ചേർന്ന് എന്തോ ഒരു കളി കളിക്കുന്നുണ്ട്. എന്ത് കളിയാന്ന് എനിക്ക് മനസ്സിലായില്ല. ക്രിക്കറ്റ് അല്ല, ഒരു ബോൾ എടുത്തിട്ട് ഒരു കല്ലിന്റെ ഇടയിൽ വെച്ചിട്ട് ഒരു വടി കൊണ്ട് തട്ടി പൊന്തിച്ചിട്ട് ഒരു അടി അടിക്കും. നോക്കിക്കോട്ടോ, ഇത് എന്ത് കളിയാണെന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറയണ്ട. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹോക്കി അല്ല, ക്രിക്കറ്റും അല്ല, എന്ത് കളിയാണാവോ, എനിക്കറിയാത്തോണ്ടാണ്. ബോൾ അടിയിൽ വെക്കുന്നു, പൊന്തിക്കുന്നു, ഒറ്റ അടി. ആ അടി കറക്റ്റാണ്.
ക്യാച്ച് കിട്ടിയില്ല. ഈ കൊറിയർ സർവീസിലാണ് ട്ടോ ഇന്ന് നമ്മുടെ കോഴിക്കുഞ്ഞും ഗിനിക്കുഞ്ഞൊക്കെ വരുന്നത്. Petsco all India pets delivery service. ഇത് അവരുടെ കോണ്ടാക്ട് നമ്പർ ഇതിലുണ്ട്. ഹലോ.
ഹലോ, ചാലക്കുടി നമ്മളെ ഫ്ലൈ ഓവർ ഇറങ്ങിയിട്ടല്ല നിങ്ങൾ നിൽക്കുന്നത്?
അതായത് ഒന്നാമത്തെ പാലം കഴിഞ്ഞ് രണ്ടാമത്തെ പാലം ഇറങ്ങി ലെഫ്റ്റ് സൈഡിലുള്ള വഴിയിലെ സർവീസ് റോട്ടില്.
ആ, ഓക്കെ ഓക്കെ. ഏതാ വണ്ടി? ഏതാ നിങ്ങൾ ഏത്?
EcoSport red colour.
Red colour EcoSport. Okay, ഞാനിപ്പോ ഇവിടെ കൊരട്ടി കഴിഞ്ഞു മുരിങ്ങൂര് സിഗ്നൽക്ക് ഇതെങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. ടപ്പ് എത്തൂട്ടാ.
Okay okay okay, ഞാൻ അവിടെ ഉണ്ട്.
ശരി.
ഓക്കെ. അപ്പൊ നമ്മുടെ പെറ്റ്സ്കോക്കാര് വിളിച്ചു കേട്ടോ. അവര് കൊരട്ടി എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പൊ ഒരു കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഇവിടെ എത്തുമായിരിക്കും. ഈ മുരിങ്ങൂരിലൊരു ബ്ലോക്ക് ഉണ്ടെന്ന്, അവിടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ ആ ബ്ലോക്കിൽ പെട്ടുപോയാൽ കുറെ നേരം വൈകും. എന്തായാലും ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എത്തുമായിരിക്കും. പലർക്കും ഇപ്പോഴും ഭയങ്കര സംശയമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കോഴിക്കുഞ്ഞ് കൊറിയറിലാണ് വന്നതെന്ന് പറഞ്ഞപ്പോ പലർക്കും ഡൗട്ടാണ്, എങ്ങനെയാണ് കോഴിക്കുഞ്ഞ് കൊറിയറിൽ വരണേ എന്നൊക്കെ ചോദിച്ച്. ഇപ്പൊ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. കുറെ വണ്ടികളുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ കുറെ കുറെ ഇങ്ങനെ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന കുറെ കൊറിയർ സർവീസുകളുണ്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ. പേര് ഞാൻ പറയാനുള്ള പല പല പേരുകളിലുണ്ട്. അപ്പോൾ എല്ലാ ഏരിയയിലും പല ദിവസങ്ങളിലായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങളുടെ പെറ്റ്സിനെ ആയാലും കോഴീനെയോ എന്ത് എന്ത് സാധനത്തിനെ ആയാലും ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് എത്തിക്കണമെങ്കിൽ അതിന് പേയ്മെന്റ് ഉണ്ട്. ബോക്സിന് ഇത്ര ഇത്ര ചാർജ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. 300 രൂപ 400 രൂപ എന്നൊക്കെ പറഞ്ഞ് ചാർജ് ഉണ്ട്. അത് കൊടുത്താൽ അവർ ആ സ്ഥലത്ത് എത്തിക്കും. നിങ്ങളങ്ങനെ കൊറിയറൊക്കെ അയക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ഏത് ട്രാൻസ്പോർട്ടാണ് ഏറ്റവും നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ പല കമ്പനികളുടെയും ഇതേപോലെ കൊറിയർ ഉണ്ടല്ലോ പെറ്റ്സിന്റെ. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. എങ്ങനെയാണ് സ്ഥിതി എന്നൊന്നും ഇപ്പൊ നോക്കുന്നില്ല. വേറെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കാം. ആൾക്കാരൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്, പുള്ളിക്കുത്തുകളൊക്കെ കാണുന്നുണ്ട്, തലയൊക്കെ കാണാം ഉള്ളിക്കൂടെ. ഇക്കോൺ മീഡിയ സണ്ണി യൂട്യൂബ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഏട്ടാ, പെട്ടെന്നായിരുന്നു. വണ്ടി സൈഡിൽ വന്ന് നിന്നു, അവര് വിളിച്ചു. ഞാൻ നോക്കിയപ്പോ പെട്ടെന്ന് സൈഡിൽ വണ്ടി കിടക്കണ്. ഓടി ചെന്നു, സാധനം എടുത്ത് കയ്യിൽ തന്നു. അവരപ്പം തന്നെ പോയി. കാരണം ഓൾറെഡി അവർ ക്യാഷ് അവിടെ നിന്ന് പേ ചെയ്തേക്കണ കാരണം വേറെ വെയിറ്റിങ്ങിന്റെ ആവശ്യമൊന്നും വന്നില്ല. തന്നപ്പം തന്നെ വണ്ടി പോയി. അപ്പൊ എന്തായാലും കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ thank you. പേര് മറന്നുപോയല്ലോ, പെറ്റ്സ് കോ. അപ്പൊ അങ്ങനെ നമ്മളിത് വീട്ടിലെത്തിട്ടാ. നമ്മുടെ കുഞ്ഞന്മാരും ദേ ഇവിടെ ബോക്സിലായിട്ട് എത്തിയിട്ടുണ്ട്. ഡാ. അപ്പൊ ഞങ്ങളുടെ പുതിയ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ആദ്യമായിട്ടാണ് ഗിനിക്കോഴിനെ മേടിക്കുന്നത് കേട്ടോ. ജീവിതത്തിൽ ഇതുവരെ വളർത്തിയിട്ടില്ല ഗിനിക്കോഴിനെ. നിങ്ങൾക്കൊരു പാരയായിരിക്കും ഇവൻ. ഇവരെ ഈ കൂട്ടിലാണ് ഇടാൻ പോണത്. അതിന് മുമ്പ് ഈ കൂടൊന്ന് സെറ്റ് ചെയ്യണം. അറ്റത്തൊരു ഓട്ടയുണ്ടാവും, ഓട്ടയൊന്ന് അടയ്ക്കണം. ഇച്ചിരി പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ആൾക്കാരെല്ലാവരെയും ഈ കൂടിൻ്റെ ഉള്ളിലേക്കാണ് തുറന്നു വിടാൻ പോകുന്നത്. ചകിരിച്ചോറ് കുറച്ചുള്ളൂ ഇവിടെ. അപ്പം ഞാൻ കുറച്ചിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. ഇനി അവർ നിരത്തട്ടെ. എനിക്കറിയില്ല ഇവർക്ക് ചകിരിച്ചോറ് ഇഷ്ടമുള്ള ആൾക്കാരാണോ അല്ലയോ എന്നൊന്നും. എന്നിട്ടായാലും ഇപ്പം പുറത്തിറങ്ങും. അപ്പൊ തുറക്കാം. Welcome. എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കണേ. ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ. പോയിക്കോ, പോയിക്കോ. ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങാതെ ഇറങ്ങടാ. ഹായ് ഹായ്, പോ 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 പോ. കഴുത്തി പപ്പില്ലാത്തവർ രണ്ടുപേരുള്ളൂ കേട്ടോ. മൂന്ന് പേര് കഴുത്തിൽ പപ്പുള്ള ആൾക്കാരാണ്. ബാ ബാ, പോ പോ. മൂന്ന് പേര് കഴുത്തിൽ പപ്പുള്ളത്, രണ്ടെണ്ണം കഴുത്തി പപ്പില്ലാത്ത, ഒരു വെള്ളയും ആ ഒരു ലൈറ്റ് ബ്രൗണും പപ്പില്ലാത്ത. ഞാൻ കഴുത്തി പപ്പില്ലാത്തതിനെ കൂടുതൽ തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചി എനിക്ക് കഴുത്തി പപ്പുള്ളതിനെയാണ് കൂടുതൽ ഇട്ടേക്കുന്നത്. ഇവര് നല്ല തീറ്റക്കാരുണ്ടോ. ഞാൻ വിചാരിച്ചു എന്നെ പേടിച്ചൊക്കെ ഇവര് നിൽക്കുന്നു. ഇവര് വന്നിട്ട് നല്ല ഫുഡടിയാണ്, വെള്ളം കുടിക്കണമില്ല. വെള്ളം കുടിക്ക് പോയി ആദ്യം. പോ പോ പോ, വെള്ളം കുടിച്ചാൻ പോയി. ആദ്യം വെള്ളം കുടിച്ചിട്ട് വന്ന് കഴിച്ചോ എല്ലാവരും. പോടാ പോ. ഇല്ല ഏതൊക്കെയാണ് പോടാ ഏതൊക്കെയാണ് പോടി ഒന്നും അറിയില്ല. പൂവനേതാ പെട ഏതാന്നൊന്നും പിടുത്തില്ല. ഇവന്റെ കാലുമ്മ തൂവലുണ്ട് ചെറുതായിട്ട്, ഒരു കാലുമേ ഉള്ളൂ, മറ്റേ കാലുമില്ല. ഇതിന്റെ തൂവല് കണ്ട മുകളിൽ ഇങ്ങനെ ഒരു ഒരു ഇതുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിനെയാണ് ട്ടാ. നല്ല ഭംഗിയുണ്ടാണ്. വെള്ള പുള്ളി പോലത്തെ തോന്നണം. കുറച്ച് വലുതാകുമ്പോൾ അതിന്റെ മേത്ത് പുള്ളി വരുമായിരിക്കും. ആ വെള്ളം പോയി കുടിക്കാൻ പോ പോ പോ, എന്നിട്ട് തിന്ന. അത് ഞാൻ തീറ്റ എടുത്ത് വെക്കും. പോ പോ പോ, എല്ലാരും പോ, വെള്ളം കുടിച്ചേ. വെള്ളം പോയി കുടിച്ചിട്ടോ. പോ പോ, ഇടി പോടി ചെല്ലേ, വെള്ളം കുടിക്ക് പോയി. പോ പോ, അങ്ങട് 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 അങ്ങട്. സ്ഥലമൊക്കെ കൊണ്ട് പരിചയപ്പെടണുള്ളൂ. കുറച്ചു നേരം കഴിയുമ്പോൾ കുടിക്കായിരിക്കും. എന്നാലും ആദ്യം തന്നെ വന്നിട്ടേ കുറേ തീറ്റ കുത്തി കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത്ര നേരം ഒന്നും കഴിക്കാണ്ട് യാത്ര ചെയ്ത് വന്നവരല്ലേ. അങ്ങനെ ചകിരിച്ചോറ് നിരത്താനായിട്ട് ആൾക്കാർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ഗിനിക്കോഴിനൊക്കെ വളർത്തണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളട്ടോ. എന്തായാലും പുതിയതായിട്ട് വന്നതല്ലേ, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം സ്റ്റാർട്ടറൊക്കെ തിന്ന് അവിടെ സന്തോഷിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗോതമ്പ് തീറ്റിക്കാം നിങ്ങളെ, ഗോതമ്പ് നുറുക്ക്. ഇവിടെ ആൾക്കാർ കുഞ്ഞന്മാരെ കാണാനായിട്ട് വന്നും പോയിക്കൊണ്ടിരിക്കണ്ട. രണ്ടുപേര് വന്ന് കണ്ടുപോയി, അടുത്ത രണ്ടായിരത്തെ കണ്ടുപോയി. ഇനി ജോണിനെ കൊണ്ട് കാണിക്കണം. അപ്പൊ മുതലാളിനെ വിട്ടിട്ടുണ്ട് വാച്ച് ചെയ്യാനായിട്ട്. ബാ ബാ ബാ, ഇങ്ങോട്ട് വാ ജോണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാടാ വാ, ദേ കണ്ടോ, ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ. ദേ പുതിയ ആൾക്കാർ. ഓ ഒന്ന് നോക്ക്, നാണം വരണതിന് ഇങ്ങോട്ട് വാ ജോൺ, ഇവിടേക്ക് വാ. ഏ പൂവിൻ്റെ കിട്ടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ജോണെ, ഇവിടെ വാടാ. നോക്കിയേ, നോക്ക് നോക്ക്, കണ്ടാ? ശരിക്കൊന്ന് നോക്കിയേ, ഒന്ന് നോക്കവരെ. ഞാൻ കൊണ്ടുവച്ചേക്കുന്നുണ്ട് ഇവരെ വളർത്താൻ. ദേ നോക്കട കൂട്ടിക്ക്, നീ എന്താ കൂട്ടിക്ക് നോക്കാത്ത? കള്ളത്തരണ്ടല്ലോ നിനക്ക്. എന്തോ കള്ളത്തരണ്ടല്ലോ. നോക്കിയവരെ ശരിക്കും നോക്ക്, കണ്ടാ? ചോളിക്കണ്ണിട്ട് നോക്കലുള്ള ആൾക്ക് വാത്തകള് പോണു ഓടി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആള് കണ്ടിട്ടുണ്ട്. ഒക്കെ അവന് സ്മെല്ലി കൂടെയാണ് കാര്യങ്ങൾ അറിയണത്. എന്തായാലും പ്രശ്നമൊന്നുമില്ല, നല്ല കുറെ കുറച്ചായിരുന്നു. ബാ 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 ബാ, ഇപ്പൊ നിന്നെ ചങ്ങലക്കിട്ടിട്ടേ ഞാൻ പോവുള്ളൂ, എനിക്കൊരു വിശ്വാസമില്ല എന്നെ. ഇപ്പൊ കോഴിക്കൂട്ടില് ഓരോ ഐറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോ ഭയങ്കര സന്തോഷം, കുറച്ച് അനക്കൊക്കെ ആയി. അപ്പൊ കോഴികളെയൊക്കെ വീട്ടിലാക്കി, അല്ല ഗിനീനെയും കോഴികളെല്ലാവരും വീട്ടിലാക്കി തിരിച്ചെടുത്തിപ്പേക്കും നമ്മുടെ സോനറ്റും ജാസ്മിയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അകത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അകത്ത് പോവാണ്. ചായകുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്ര നേരം ചായകുടിയായിരുന്നു, ചായകുടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോനറ്റിനേക്ക് തോന്നുന്നു സോനറ്റിന്റെ കല്യാണത്തിന്റെ വീഡിയോയിലാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. അപ്പുറം കല്യാണത്തിൽ നീ ഉണ്ടായിരുന്നോ? ഉണ്ടല്ലേ? അപ്പൊ ഹായ്, ഞങ്ങൾ നേരത്തെ നോക്കൂ കേട്ടോ, എന്നാലാണ് അവന്റെ ആ ഒരു മുടി കാണുള്ളൂ. കൊള്ളാം, അടിപൊളി. ജാസ്മി പിന്നെ എപ്പോഴും കാണുന്ന കാരണം വീട് പിന്നെ പറയണ്ടല്ലോ.
അഭിനയം.
എന്താണ് നീ വീഡിയോ ഇടാത്തതെന്ന് കുറെ പേര് ചോദിക്കുന്നത്. എന്താ നീ വീഡിയോ ഇടാത്ത ജാസ്മി?
കുറച്ച് ആശുപത്രി കേസൊക്കെ വന്നു ഇടയ്ക്ക്.
അതുകൊണ്ടുള്ള ഗ്യാപ്പാണ്, വരും ദിവസങ്ങളിൽ ഇടും.
അതെ അതെ.
പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരാളെ നോക്കി നിൽക്കായിരുന്നു. അപ്പോഴാണ് സോനറ്റും ജാസ്മിയൊക്കെ വന്നത്. എല്ലാവരും ഭയങ്കര കളിയിലാട്ടാ.
അപ്പൊ ഇനി ഞങ്ങള് മിടുവിനൊരു റീൽ എടുക്കാനുണ്ട്. അപ്പൊ റീൽ എടുക്കാനായിട്ട് പോവാൻ പോവാ. ഞാൻ വണ്ടി നീക്കിയിട്ട് ഡ്രൈവറും പിടിക്കേ. അപ്പൊ സോനറ്റ് അങ്ങനെ പോയി. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഡാൻസ് കളിക്കണ്ടേന്ന് ഗ്രേസ് അമ്മേനെ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് അടുത്ത ഡാൻസിന്റെ സ്റ്റെപ്പ് എന്ന്.
എന്നെ പഠിപ്പിക്കുന്നുണ്ട്. വാ, പാട്ട് വയ്ക്ക. അതിങ്ങനെ
പാവം ജാസ്മി സ്റ്റീവിനും പിള്ളേരൊക്കെ വെച്ച് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കാണ് എല്ലാവരും. ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു വഴിയാണ് കേട്ടോ.
പാട്ട് വീഡിയോ വെച്ചിട്ട് പാട്ട് വെച്ചിട്ട് ഡയറക്റ്റ് എടുത്ത് നോക്കാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്തിന് ഞാനുണ്ട്.
ഫോൺ തരാം.
ഇത് വേറെ മരം കയറിയേക്കുന്നതാണോ?
വേറെ മരമല്ല, എന്തോ വേര് കയറിയേക്കെന്തോ.
വേറെ ചെടിയുടെ
അല്ല ഗ്രേസ്, ഇങ്ങനെ പോയിട്ട്
ഇത് കണ്ടോ, സ്റ്റഡി ആയിട്ടൊരു മരം മുകളിലേക്ക് പോയേക്കണ്. അതുമൊരു വേര് ഇങ്ങനെ ചുറ്റി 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 പിടിച്ചു പോയേക്കണ്.
1 2 3 4.
അവിടെ കുറച്ച് കുരുമുളക്
അത് അടുത്തേക്ക്
ആ കുരുമുളക് ഉണ്ടായിട്ടുമുണ്ട്.
എന്നിട്ട്
ഇത് വേറല്ലാട്ടാ, ഇത് ആ മരത്തിന്റെ അല്ല, വേര് മീൻസ് വേറെ വേറെ ഒന്നല്ല, ആ മരത്തിന്റെ വേര് തന്നെയാണ്. ആ മോളീന്ന് അതിങ്ങനെ ഇറങ്ങി അടിയിലേക്ക് വന്നേക്കുന്നതായിട്ട് എനിക്ക് തോന്നണേ. അപ്പൊ റീലെടുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു തോന്നുന്നു. സ്റ്റീവ് പതുക്കനെ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
രണ്ടു മൂന്ന് സീനോടെ എടുക്കണമായിരുന്നു.
പക്ഷെ അവൻ സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. പക്ഷെ ഈ ഏരിയ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പച്ചപ്പും അവിടെ നിന്ന് വെയിൽ വരലും അടിപൊളി സ്ഥലം.
ഓടാൻ സമ്മതിക്കണില്ല അവൻ. അവൻ അലമ്പി തുടങ്ങി.
ആ അവന് ഇത്ര നേരം നിന്നില്ല, അതിന് ചൂടൊക്കെ എടുക്കണ്ടോ.
അതിനും മടുത്ത് കുറെ നേരം പോവാൻ നിക്കണേ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. Okay, bye bye. എൻ്റെ പുതിയ കോഴിക്കുഞ്ഞുങ്ങളെ ഗിനിക്കുഞ്ഞുങ്ങളെ കുറിച്ച് അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്തോളൂ.
ഇവന്.